രാഷ്ട്രിയ ജനതാദൾ വടകര മണ്ഡലം തിരഞ്ഞെടുപ്പിലൂടെ വിജയിച്ച് പാർട്ടിയുടെ മണ്ഡലം പ്രസിഡന്റായി കെ.കെ. കൃഷ്ണൻ ചുമതലയേറ്റു.
ഇത്രയും നല്ല വെളിച്ചെണ്ണ ഇപ്പോൾ നിങ്ങൾക്ക് വിപണിയിൽ ലഭിക്കുകയില്ല.
മയൂരം വെളിച്ചെണ്ണ, ഒരു ഏറാമല സർവീസ് സഹകരണ ബാങ്ക് സംരംഭം.
രാഷ്ട്രിയ ജനതാദൾ വടകര മണ്ഡലം തിരഞ്ഞെടുപ്പിലൂടെ വിജയിച്ച് പാർട്ടിയുടെ മണ്ഡലം പ്രസിഡന്റായി കെ.കെ. കൃഷ്ണൻ ചുമതലയേറ്റു.
സോഷ്യലിസ്റ്റ് വിപ്ലവകാരി ഡോക്ടർ രാം മനോഹർ ലോഹ്യ അദ്ദേഹത്തിന്റെ പ്രധാനപ്പെട്ട പ്രസംഗങ്ങളിൽ പറയാറുണ്ട്, ആഭ്യന്തര ജനാധിപത്യം നഷ്ടപ്പെട്ട ഒരു രാഷ്ട്രീയ പാർട്ടിക്ക് ജനാധിപത്യപരമായി പ്രവർത്തിക്കാത്ത ഒരു ഭരണ സംവിധാനത്തിന് മുന്നോട്ട് പോകാൻ കഴിയില്ല എന്ന്. ഒരുപക്ഷെ ഭാരതം കണ്ട ഏറ്റവും പരിതാപകരമായ രാഷ്ട്രീയ സാഹചര്യമെന്ന് നമുക്ക് പറയാൻ കഴിയാവുന്നത് കോൺഗ്രസിന്റെ ജനാധിപത്യ വിരുദ്ധ നടപടിയാണ്. 1975-ൽ ഇന്ത്യ രാജ്യത്ത് അടിയന്തരാവസ്ഥ പ്രഖ്യാപിക്കാൻ ഇടയായിട്ടുള്ള രാഷ്ട്രീയ സാഹചര്യം എന്ന് പറയുന്നത് കോൺഗ്രസിന്റെ ജനാധിപത്യ മൂല്യങ്ങൾ നഷ്ടപ്പെട്ടു തുടങ്ങിയെടുക്കുന്നതാണ് എന്ന് വളരെ സൂക്ഷ്മതലത്തിൽ പരിശോധിക്കുമ്പോൾ നമുക്ക് കാണാൻ വേണ്ടി സാധിക്കും. കാരണം ഇന്നത്തെ കോൺഗ്രസിന്റെ ചില നേതാക്കന്മാരുടെ മുദ്രാവാക്യം ഇന്ത്യയാണ് ഇന്ദിര, ഇന്ദിര എന്നാൽ ഇന്ത്യ എന്നാണ് എന്ന രീതിയിൽ അന്വർത്ഥമാക്കുന്ന രീതിയിലുള്ള ചില മുദ്രാവാക്യങ്ങൾ. ഇത് സൂചിപ്പിക്കുന്നത് ഒരു രാഷ്ട്രീയ പാർട്ടി ജനാധിപത്യപരമായ രീതിയിൽ പ്രവർത്തിക്കാത്ത ഒരു സാഹചര്യത്തിൽ നേതാക്കന്മാരെ അനുനയിപ്പിച്ചു അല്ലെങ്കിൽ അവർ പറയുന്ന ജനാധിപത്യ വിരുദ്ധ നടപടികളെ ചോദ്യം ചെയ്യാതെ അങ്ങനെ സ്വച്ഛന്തമായി ഒഴുകിക്കൊണ്ടിരിക്കുന്ന ഒരു രാഷ്ട്രീയ കാലാവസ്ഥ, അത് ചെന്ന് പര്യവസാനിക്കുന്നത് ഏകാധിപത്യത്തിലേക്കും അതുപോലെ തന്നെ സ്വേച്ഛാധിപത്യത്തിലേക്കുമായിരിക്കും എന്ന കാര്യത്തിൽ യാതൊരു സംശയമില്ല.
ചടങ്ങിൽ വിവിധ സംഘടനകളെ പ്രതിനിധീകരിച്ച് നിരവധി പേർ അദ്ദേഹത്തെ പൊന്നാടയണിയിച്ചു. എം.പി. വീരേന്ദ്രകുമാർ സ്മാരക ഹാളിൽ നടന്ന ചടങ്ങിൽ അഡ്വക്കേറ്റ് സി വിനോദൻ അധ്യക്ഷത വഹിച്ചു. പരിപാടിയിൽ V P. Nanu, C Kumaran, advocate Baiju Raghavan, P P. Praseed Kumar, N K. Ajith Kumar, K Raveendran, Reena Reroth, M Sathi, Rajitha Patheri, Mahesh Kumar N P., Sudhakaran N K., Ranjith Karat തുടങ്ങിയവർ സംസാരിച്ചു. പ്രസാദ് വിലങ്ങിൽ സ്വാഗതവും രാജൻ പറമ്പത്ത് നന്ദിയും പറഞ്ഞു. News bureau, Media Vadakara.
എപ്പോ നോക്കിയാലും പിള്ളേർക്ക് ഒരു കളിയേ ഉള്ളൂ.
നിനക്കെന്നാ വേണ്ടേ? പിള്ളേർ കളിച്ചോട്ടല്ലോ മോരാ. ആ, ആയി ആയി ആയി.
ആരത്?
അതാ മോർണിംഗ് സ്റ്റാറിലെ സുരേഷിന്റെ ചെക്കൻ.
ഏ?
ഗൾഫിൽ പോകുന്നത് ജോലി കിട്ടിയിട്ട്.
ഏത്, നമ്മളെ ആ കുന്നുമ്മല സുരേഷിന്റെ ചെക്കനാ?
അതേന്ന്.
ഏ.
കഴിഞ്ഞ ആഴ്ച കൂടെ ഇവിടെ കളിക്കാൻ വന്നിട്ടുണ്ടായിരുന്ന ചെക്കൻ. ഓന് ജോലി കിട്ടിയാ?
ഓന് മാത്രമല്ല, ഈ നാട്ടിലെല്ലാ പിള്ളേർക്കും ജോലി കിട്ടും.
ഏ?
അതിനല്ലേ അവരീടി ഇല്ലത്.
ഏതിരോ? നീ ഏതിന്റെ കാര്യമായി പറയുന്നത്?
നമ്മുടെ ശ്രീശങ്കരാചാര്യാന്ന്.
തൊഴിലാണ് ലക്ഷ്യമെങ്കിൽ ശ്രീ ശങ്കരാചാര്യ.